നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അടിച്ചമർത്തുന്ന പ്രവണതയാണല്ലോ മോദി ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അഴിക്കുള്ളിലാക്കുകയും നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് ഇത് രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ സ്ഥാപനങ്ങൾക്കെതിരെയും നടക്കുന്നുമുണ്ട്, പ്രത്യേകിച്ച് മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ. മോദി ഭരണകൂടത്തിലെ നെറികേടുകൾ രാജ്യത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞാൽ വിലക്കേർപ്പെടുത്തുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ അന്താരാഷ്ട്ര മാധ്യമമായ അൽജസീറയ്ക്ക് വിസ നിഷേധിച്ച് കേന്ദ്ര സർക്കാർ. ഏഴ് ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിൽ ഇന്നലെ നടന്ന ആദ്യഘട്ടം റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വിസ നിഷേധിച്ച് കാര്യം അൽജസീറ പുറത്തുവിട്ടത്. വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി വിസയ്ക്ക് അനുമതി തേടിയെങ്കിലും കേന്ദ്ര സർക്കാർ വിസ നിഷേധിച്ചതിനാൽ ഇന്ത്യക്ക് പുറത്തുനിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് അൽജസീറ വ്യക്തമാക്കി. രാജ്യത്തിനകത്ത് നിന്ന് റിപ്പോർട്ടിംഗ് നടന്നില്ലെങ്കിലും പുറത്തുനിന്ന് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് അൽജസീറ വ്യക്തമാക്കിയിരുന്നു. ഇതാദ്യമായല്ല അൽജസീറ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കെതിരെ മോദി സർക്കാർ നടപടിയെടുക്കുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ബി ബി സി ഡോക്യുമെന്ററിക്ക് വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ അൽജസീറയുടെ ഡോക്യുമെന്ററിക്കും ഇന്ത്യയിൽ പ്രദർശന വിലക്കേർപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട് അൽജസീറ നിർമ്മിച്ച India Who Lit the Fuse എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം അലഹബാദ് ഹൈക്കോടതിയാണ് വിലക്കിയത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ബി ബി സി ഡോക്യുമെന്ററിക്കെതിരെയായിരുന്നു നേരത്തെ വിലക്കേർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ റിലീസ് ചെയ്ത ഡോക്യുമെന്ററി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതും കേന്ദ്ര സർക്കാർ തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ആദായ നികുതി വകുപ്പ് അടക്കമുള്ള ഏജൻസികൾ ബി ബി സിക്കെതിരെ നടപടി തുടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഏപ്രിൽ ആദ്യം ബി ബി സി ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം നിർത്തുകയാണെന്ന് പ്രഖ്യാപിച്ചത്. തുടർന്ന് പ്രസിദ്ധീകരണ ലൈസൻസ് ഇന്ത്യൻ ജീവനക്കാർ സ്ഥാപിച്ച പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കൈമാറി. മറ്റൊരു സ്ഥാപനത്തിന് പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറുന്നത് ചരിത്രത്തിൽ ആദ്യമാണെന്ന് ബി ബി സി വ്യക്തമാക്കിയിരുന്നു. മാധ്യമ പ്രവർത്തനത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അന്ന് ബി ബി സി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇങ്ങനെ മോദി ഭരണത്തെ തുറന്നു കാട്ടുന്നവരെ അടിച്ചമർത്തിയാൽ തങ്ങൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ പുറത്തു വരുന്നത് തടയാനാകുമെന്നാണ് സംഘപരിവാർ ശക്തികൾ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഒരുതരം പകവെച്ചുകൊണ്ടാണ് മോദി ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. ഗുജറാത്ത് കലാപത്തെ തുറന്നു കാട്ടിയതിന്റെ പക തന്നെയാണ് ഇപ്പോൾ ഈ വിലക്കിന് പിന്നിലും എന്നത് പച്ചയായ ഒരു സത്യമാണ്.